Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്ന ഒരു സ്നാക്സ്, ഒരു നാല് മണി പലഹാരം. അതിനായി ഞാൻ ഒരു കപ്പ് ഇടിയപ്പപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് കറുത്ത നേന്ത്രപ്പഴമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ.
അതിൻ്റെ തൊലി ഇങ്ങനെ ഒരുപാട് കണ്ട മേലെ കറുത്ത് കറുപ്പ് ഇങ്ങനെ കാണുന്നതേ ഉള്ളൂ, ഉള്ളിലേക്ക് അത്ര കൊണ്ട് ഇതായിട്ടില്ല. എന്നാലും ഇത്തിരി നല്ല പാകമായിട്ടുള്ള പഴമാണ്. അതാകുമ്പോൾ ഒരു ചവർപ്പുണ്ടാവില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ പഴം വൃത്തിയായി കഴുകിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തൊലി ഇങ്ങനെ പതുക്കെ എടുത്ത് മാറ്റിയിട്ട് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. എത്ര എത്ര ചെറുത് മതിയാവും. ഇത് അടുത്ത പഴം അതേപോലെ തൊലിയൊക്കെ കളഞ്ഞിട്ട് അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാം. എന്താ ഒരു ഒരു മുറി തേങ്ങ അങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് മിക്സിയിലിട്ടൊന്ന് ഒന്ന് പൊടിച്ചെടുക്കാം. ഇതാ കുറച്ച് കിസ്മിസും കാഷ്യൂ നട്ട്സ് ഇട്ടിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യണം. കാഷ്യൂ നട്ട്സ് ഒരു പാൻ അടുപ്പത്ത് വെച്ചു. ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ കാഷ്യൂ നട്ട്സ്, കിസ്മിസ് അതൊന്ന് ഇട്ട് കൊടുക്കാം. കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് നെയ്യിൽ വഴറ്റിയെടുക്കണം. ഈസി ആയിട്ട് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു ഇതാണ് കേട്ടോ, പലഹാരമാണ്. വേറെ ഒന്നും വീട്ടിലില്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് അധികം സമയമൊന്നും ഇല്ലാതെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും കേട്ടോ. അതുപോലെ കഴിക്കാനും ഭയങ്കര ടേസ്റ്റായിരിക്കും. ഇതൊരു ഒന്ന് വെന്തു പഴം, അപ്പോൾ ഒന്ന് ഉടച്ചു കൊടുക്കാൻ വേണ്ടി അതുപോലെ ഒരു സാധനം കൊണ്ട് ഞാൻ ഉടച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഉടയുന്നുണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ. ഇതിലോട്ട് ആ തേങ്ങ പൊടിച്ചതിട്ട് കൊടുക്കാം. ഇതാ മധുരത്തിന് ആവശ്യമായി ശർക്കര പാനി ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഉരുക്കിയിട്ട് അത് അരിച്ചതാണ്. ആവശ്യത്തിന് മതിയാവും ശർക്കര. ഞാനൊരു രണ്ട് പഴത്തിന് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം മേലെ ഉണ്ടാവും കേട്ടോ ശർക്കര എടുത്തിട്ടുണ്ടായിരുന്നു.
ഇതെല്ലാം കൂടി കിടന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വേവട്ടെ, കുറുകി വരണം. ഇതാ ഇപ്പോൾ ഇത് ഏകദേശം തിളച്ചിട്ട് ഇതാ ഇങ്ങനെ വെന്ത് തുടങ്ങി, കുറുകി വന്ന് തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കുറുകണം. ലേശം കൂടി ഇങ്ങനെ നെയ്യ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് പാനിൽ നിന്ന് വിട്ട് വരുന്നത് പോലുള്ളൊരു പരുവം ആവണം. ഈ കുട്ടികൾക്കൊക്കെ നേന്ത്രപ്പഴം അത്ര ഇഷ്ടമല്ല, അവർക്ക് കഴിച്ചിട്ടൊക്കെ ചിലപ്പോൾ മടുപ്പ്, കുറേ തന്നെ ഇങ്ങനെ കഴിക്കുമ്പോൾ മടുപ്പ് പിടിക്കും. അപ്പോൾ നമ്മൾക്കൊരു വ്യത്യസ്തമായിട്ടൊരു ടേസ്റ്റ് ഇങ്ങനെ ഉണ്ടാക്കി നോക്കുമ്പോൾ കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ.
ഉണ്ട്. ആ ജാറിലോട്ട് ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് ഒരു മുട്ട, ഒരു കാൽ കപ്പ് പാലൊഴിക്കുന്നുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പിടുന്നുണ്ട്, പിന്നെ കുറച്ച് ബാക്കിയുള്ള വെള്ളം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സിയിലിട്ട് അടിച്ച് നോക്കാം. പാകത്തിന് ആവശ്യം വരുന്ന മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയാവും. ഇതാ അപ്പോൾ ഇതിങ്ങനെ കിട്ടിയിട്ടുണ്ട്, ഇങ്ങനെ മതിയാവും. ഇതാ ഇതിപ്പം മിക്സ് ഇതാ ഇങ്ങനെ ഇതൊന്ന് വിട്ട് വരുന്ന പരുവായിട്ടുണ്ട്. ഇങ്ങനെ മതി. ഇതൊന്ന് ആറിയാൽ കറക്റ്റ് പാകമായി. ഇതൊരു പ്ലേറ്റ് എടുക്കുക. പ്ലേറ്റിലോട്ട് നെയ്യ് തടവി കൊടുക്കണം എല്ലായിടത്തും.
ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുക്കാം. എല്ലായിടത്തും ആവുന്ന പോലെ. ഇനി ഇതാ ഈ മിക്സ് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. എല്ലായിടത്തും ആയിക്കോട്ടെ. ഇതങ്ങനെ ഞാൻ എല്ലായിടത്തും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി ആ ആ ഇത് ഒഴിച്ചു കൊടുക്കാം, ബാറ്റർ ഒഴിച്ചു കൊടുക്കാം.
ഇതാ എല്ലാം ഇവിടെ ഒന്ന് നിരത്തി കൊടുക്കണം. എന്തായാലും ആവിയിൽ വേവിച്ചെടുക്കുന്ന ഒരു പലഹാരത്തിന് അത് ടേസ്റ്റുമാണ്, കഴിച്ചാലൊരു ദോഷമില്ലാത്തതാണ് കേട്ടോ. ഭയങ്കര നമുക്ക് എന്താ പറയുക, എന്തുകൊണ്ടും ആവിയിൽ വേവിച്ചത് നമുക്ക് നന്നായി കഴിക്കാം വിശ്വസിച്ചിട്ട്. അതേപോലെ തന്നെ വളരെ ടേസ്റ്റിയുമാണത് കഴിക്കാനായിട്ട്. ഇതാ ഒരു ഇഡ്ഡലി ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിൽ അതിലോട്ട് പതുക്കെ ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കണം.
ഇതാ പതുക്കെ ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം, വേവട്ടെ. ഇതാ ഒരു സ്റ്റിക്ക് കൊണ്ട് കുത്തി നോക്കുമ്പോൾ അത് ഒട്ടി വരുന്നില്ല കേട്ടോ, കറക്റ്റ് വേവാണ്. ഇതാട്ടോ കത്തിയോ എന്തെങ്കിലും എടുത്തിട്ട് പതുക്കെ ഒന്നതുപോലെ തോണ്ടി ഇട്ട് പറഞ്ഞ വെച്ച് വെച്ചാൽ എടുക്കാൻ എളുപ്പമായിരിക്കും. നന്നായിട്ടൊന്ന് ആറണം.
ഒരു പ്ലേറ്റ് എടുക്കുക, ഇങ്ങനെ എന്നിട്ടിങ്ങനെ ഒന്ന് കൊട്ടി കൊടുക്കുക.
സ്വന്തം മകന്റെ പ്രായമുള്ള ഒരു പെണ്ണ്, ഒരു ചെക്കനെയും കെട്ടിയിട്ട്.
ഇതാട്ടോ എടുത്തിട്ടുണ്ട്.
ഇതാട്ടോ ഒരു നല്ല ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സ് റെഡി ആയിട്ടുണ്ട്.